കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നൂറ്റി അറുപതിൽ കൂടുതൽ ഒഴിവുകളുമായിട്ടാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും ഇപ്പോൾ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലേക്ക് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ള നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കേരള അഗ്രികൾച്ചർ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അതും ഫാം അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ്. ഏകദേശം മുപ്പത്തയ്യായിരത്തിൽ കൂടുതലാണ് തുടക്ക ശമ്പളം. എഴുപത്തി അയ്യായിരത്തിൽ കൂടുതൽ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. നൂറ്റി അറുപതിൽ കൂടുതൽ നൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകളാണ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ബി എസ് സി അഗ്രികൾച്ചറിലുള്ള B S C approved by Kerala agricultural യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഫിസിക്കലി നല്ല ഫിറ്റ് ആയിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. ഗുഡ് ഫിസിക്കൽ ഫിറ്റ്നസ് പറയുന്നുണ്ട്. അപ്പോൾ ഈ യോഗ്യതയുള്ളവർക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു പെർമനൻറ്റ് ജോബാണ്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ബി എസ് സി അഗ്രികൾച്ചറിലുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാം. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.